റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല എന്ന് പറയുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇസ്രയേലി പ്രതിരോധ സേനയിലെ പാരാട്രൂപ്പ് അംഗങ്ങൾ. വെടിനിർത്തൽ കരാർ നടപ്പാക്കിയാലും റഫയിൽ കടന്നു കയറുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ കടുപ്പിച്ച തീരുമാനമുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് പാരാട്രൂപ്പ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. അതായത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. മാത്രമല്ല, ഗസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിലും UN അടക്കമുള്ള രാജ്യങ്ങളിലും സ്വന്തം രാജ്യത്ത് നിരവധി പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനത്തെ അംഗീകരിക്കാതെ 30ഓളം ഇസ്രേലി പാരാട്രൂപ്പ് റിസർവേറ്റുകളാണ് റഫയിലെ കരയാക്രമണത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, റഫയിലെ കരയാക്രമണം തന്ത്രപരമായ ഒരു അബദ്ധമായിരിക്കുമെന്നാണ് റിസർവ് ജനറൽ ഇസ്രായേൽ സീവ് വ്യക്തമാക്കിയിരിക്കുന്നത്. റഫ ആക്രമിച്ചാൽ ഇസ്രേലി ബന്ദികൾ അതിജീവിക്കാൻ സാധ്യതയില്ലെന്നാണ് സീവ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവരുടെ ജീവിതമാണ് പ്രധാനം, ആക്രമണം ഉടൻ തീരില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കുമെന്നും അതോടെ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാകുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏറ്റവും തലവേദനയായി മാറുന്നത്. തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ കഴിയുന്നില്ല എന്ന് റിസർവ് സൈനികർ പറഞ്ഞതായി ഇസ്രേലി ചാനലായ 12 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണിപ്പോൾ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നതും. കാരണം സ്വന്തം രാജ്യത്തിനുള്ളിൽ ഉള്ളവർ പോലും ഈ ഒരു നെതന്യാഹുവിന്റെ പ്രത്യാക്രമണത്തെ എതിർക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനത്തോട് യോജിക്കുന്നില്ല എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഇത് മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രയേലിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പ്രതിസന്ധിയായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഏറ്റവും തലവേദനയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരൊക്കെ നോക്കുമ്പോൾ നെതന്യാഹുവിനെ സ്വന്തം രാജ്യത്തുള്ളവർ പോലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നെതന്യാഹു താഴോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, നെതന്യാഹു എടുക്കുന്ന തീരുമാനത്തിൽ ഇവരെല്ലാം എതിർക്കുമ്പോഴും ആ ഒരു ഇസ്രയേലി ജനതകൾ തന്നെ പ്രതിഷേധം നടത്തുമ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു താഴെത്തട്ടിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇനി റഫയിലെ സൈനിക നടപടിയിൽ പങ്കെടുക്കാൻ വിസമ്മതം അറിയിച്ചുള്ള നിരവധി കത്തുകൾ തന്റെ സൈനികരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് ഒരു കമാൻഡർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ എതിർപ്പുകളെല്ലാം ഉണ്ടെങ്കിലും മുന്നോട്ടു പോകാനാണ് ഇസ്രയേലിന്റെ തീരുമാനം. അതായത് 1.4 മില്യൺ ഫലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന ഗസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമാണ് റഫ എന്ന് പറയുന്നത്. അതിനാൽ അവിടെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അന്താരാഷ്ട്ര ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതൊന്നും അവർ ചെവി കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, റഫയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിപ്പിച്ച് പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
എന്തായാലും ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ഹമാസുമായി ബന്ദിമോചന കരാറിലെത്തിയ റഫയിലെ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. അതായത് അമേരിക്കയുടെ ആശങ്കകളും അഭിപ്രായങ്ങളും വകവെക്കാതെ റഫ ഓപ്പറേഷനുമായി മുന്നോട്ടു പോകില്ലെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നു. ഈ റഫയിലേക്കുള്ള ആക്രമണത്തിൽ ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞിരുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിക്കുമെന്ന്. എന്തായാലും കൊയ്റോ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുകയാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റഫയെ ആക്രമിച്ച് ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ പിന്മാറില്ല എന്ന് നെതന്യാഹു നേരത്തെ ഒരു കടുത്ത തീരുമാനമെടുത്തിരുന്നു. എന്നാൽ റഫ ആക്രമണത്തെ പിന്തുണയ്ക്കില്ല എന്ന് അന്ന് തന്നെ ഈ അമേരിക്ക വ്യക്തമാക്കി. ഈ ഫലസ്തീൻ ജനതയോട് താല്പര്യമുണ്ടെങ്കിൽ വെടിനിർത്തൽ തയ്യാറാവാൻ ഈ നിർണായക ഘട്ടത്തിലും ഹമാസ് തയ്യാറാവണമെന്നും അമേരിക്ക ആവർത്തിച്ചിരുന്നു. മാത്രമല്ല, ഇനി നോക്കുകയാണെങ്കിൽ നെതന്യാഹുവിനെതിരെ ഇസ്രയേൽ തന്നെ പ്രതിഷേധം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ റഫ ആക്രമണത്തെക്കുറിച്ച് വരുന്നതും ഈ റഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പ്രക്ഷോഭകർ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നത്. ഇതിനിടെ ഇസ്രയേലിനുള്ളിലെ സൈനിക സഹായം നിർത്തണമെന്നും ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിക്കാരഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വരെ തള്ളിയിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രയേലിന് ആയുധങ്ങൾ നൽകി ജർമ്മനി വംശഹത്യയെ പിന്തുണയ്ക്കുന്നതായും നിക്കാര കുറ്റപ്പെടുത്തിയിരുന്നു. ഈ ഒരു കാര്യങ്ങളെല്ലാം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ഈ റഫയുടെ ആക്രമണത്തിനോട് മുന്നോടിയായിട്ട് ഇതെല്ലാം നടക്കുന്നുണ്ട്. ഈ ഗസയിലെ സ്ഥിതിഗതികൾ കോടതി നടുക്കം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തനിക്കും സൈനിക നേതൃത്വത്തിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കാനുള്ള കോടതി നീക്കത്തെ നെതന്യാഹു വിമർശിച്ചിരുന്നു. അത് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇപ്പോഴും ഗസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തന്നെ തുടരുകയാണ്. അപ്പോൾ തന്നെയാണ് ഈ റഫ ആക്രമിക്കാനുള്ള ഈ ഒരു പദ്ധതിയിൽ നെതന്യാഹുവിന് വൻ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത്.